ഭഗവാൻ ദേവഹൂതിയോട് തുടരുകയാണ്. ഇനി ദാരിദ്ര്യം, രോഗം തുടങ്ങിയവയാൽ പീഡിതനായെങ്കിലും പീഡിതരായെങ്കിലും വിരക്തിയുണ്ടാകുമോ? അതുമില്ല. സ്വശരീരം, ഭാര്യ, ഭർത്താവ്, സന്താനങ്ങൾ, ബന്ധുക്കൾ തുടങ്ങിയവരെ പരിപോഷിപ്പിക്കാനുള്ള ഉപായങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് മനക്ലേശമനുഭവിച്ച് സർവാംഗങ്ങളും വെന്തു നീറിക്കൊണ്ടിരുന്നാലും മായാമോഹത്തിലകപ്പെട്ട് ദുഷിച്ച മനസ്സോടെ തുടരെ തുടരെ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. ദാരിദ്ര്യം, രോഗം തുടങ്ങിയവയാൽ പീഡിതരായാൽ, ഈ ദാരിദ്ര്യവും രോഗവും ഒക്കെ ഉണ്ടായാൽ വിരക്തി ഉണ്ടാകുമോ? ഉണ്ടാവില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവിതവും ഇതിൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളും സ്ഥിരമായിട്ടുള്ളതാണ് എന്ന തെറ്റായ ധാരണയിലാണ് ഈ വിരക്തി ഉണ്ടാകായ്മ ഉള്ളത്. വിരക്തി ഉണ്ടാകുന്നത്, നമുക്ക് ആസക്തി ഇല്ലാതെയാകുന്നത് ഇത് സ്ഥിരം അല്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ്. ആ തിരിച്ചറിവ് എന്തുകൊണ്ടോ മനുഷ്യർക്ക് ഉണ്ടാകുന്നില്ല. അതുമില്ല. ഇനി ദാരിദ്ര്യം, രോഗം തുടങ്ങിയവയാൽ പീഡിതരായെങ്കിലും വിരക്തി ഉണ്ടാകുമോ? അതുമില്ല. സ്വശരീരം, ഭാര്യ, ഭർത്താവ്, സന്താനങ്ങൾ, ബന്ധുക്കൾ തുടങ്ങിയവരെ പരിപോഷിപ്പിക്കുവാനുള്ള ഉപായങ്ങളെക്കുറിച്ചും തൻ്റേതെന്ന് താൻ കരുതുന്നതിനെ പരിപോഷിപ്പിക്കാനുള്ള ഉപായങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് മനക്ലേശമനുഭവിച്ച് സർവാംഗങ്ങളും വെന്തു നീറിക്കൊണ്ടിരുന്നാലും ഇത് സ്ഥിരം അല്ലാത്തത് കൊണ്ട് ഇതിന് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ മാറ്റങ്ങളെ നമുക്ക് അംഗീകരിക്കാൻ താല്പര്യമില്ല. രോഗം ഒരു ശരീരത്തിൽ വരുന്ന ഒരു മാറ്റമാണ് രോഗം. സാമ്പത്തിക സ്ഥിതിയിൽ വരുന്ന മാറ്റമാണ് ദാരിദ്ര്യം. ഇതൊന്നും നമ്മൾ അംഗീകരിക്കില്ല. ഇതിനെയെല്ലാം സ്ഥിരമായിട്ട് നിലനിർത്താൻ, നമ്മുടേതെന്ന് നാം കരുതുന്നവയെ പരിപോഷിപ്പിക്കുവാനും നിലനിർത്തുവാനും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അത് നടക്കില്ല. അതിന് മാറ്റങ്ങൾ സഹജമാണ്, സ്വതസിദ്ധമാണ്. അപ്പം അത് മാറിക്കൊണ്ടിരിക്കും. മാറാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചിന്തിച്ച് വെന്തു നീറിക്കൊണ്ടിരുന്നാലും, അങ്ങനെയൊക്കെ ചിന്തിച്ച് അത് പ്രയാസകരമാണ് എന്നറിഞ്ഞാലും മായാമോഹത്തിലകപ്പെട്ട് ദുഷിച്ച മനസ്സോടെ, ഈ മോഹത്തിലകപ്പെട്ട് ഇത് മുഴുവൻ ശാശ്വതമാണ്, സ്ഥിരമായതാണ് എന്ന ധാരണയിലകപ്പെട്ട് ദുഷിച്ച മനസ്സോടെ തുടരെ തുടരെ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. പാപകർമ്മങ്ങൾ ഈശ്വരനിൽ നിന്ന് അകലാനുള്ള കർമ്മങ്ങൾ. അല്പമായതിനോടുള്ള അടുപ്പം അനൽപമായതിനോടുള്ള അകൽച്ചയ്ക്ക് കാരണമാകുന്നു.
സ്വൈരചാരിണികളായ കുലടകളിൽ നിന്ന് സിദ്ധിക്കുന്ന രതിസു രതിസുഖമാകുന്ന മായാവലയത്തിൽ അകപ്പെട്ടും അവ്യക്തമായി സംസാരിക്കുന്ന ശിശുക്കളുടെ കൊഞ്ചൽ കേട്ട് രസിച്ചും അന്തഃകരണവും ഇന്ദ്രിയങ്ങളും അവർക്കടിമപ്പെടുന്നു. തനിക്ക് പേരും പെരുമയും സമ്പത്തും വർദ്ധിച്ചു വരണമെന്ന ആഗ്രഹത്തോടെ അനേകം കപടവൃത്തികൾ നിരന്തരം മടികൂടാതെ ചെയ്യുന്നു. സദാ ദുഃഖത്തെ പ്രദാനം ചെയ്യുന്ന ഗാർഹിക കാര്യങ്ങളിൽ നിന്നും നിവൃത്തി നേടാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിച്ചും അതിനായി പ്രയത്നിച്ച് പ്രയത്നിച്ചു കഴിയുന്ന ഗൃഹസ്ഥൻ അതിനായി പ്രയത്നിച്ചും കഴിയുന്ന ഗൃഹസ്ഥൻ സ്വയം സുഖമനുഭവിക്കുന്നു എന്ന് ഭാവിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവന് അവർക്ക് സുഖം അവർ സുഖം അനുഭവിക്കുന്നില്ല. സ്വൈരചാരിണികളായ കുലടകളിൽ നിന്നു സിദ്ധിക്കുന്ന രതിസുഖമാകുന്ന മായാവലയത്തിൽ അകപ്പെട്ടും അവ്യക്തമായി സംസാരിക്കുന്ന ശിശുക്കളുടെ കൊഞ്ചൽ കേട്ട് രസിച്ചു. ഇത് രണ്ടും സ്ഥായിയായതല്ല, കുറച്ചു കാലത്തേക്ക് മാത്രം, കുറച്ച് ചിലത് കുറച്ച് നേരത്തേക്ക് മാത്രമാണ്, ചിലത് കുറച്ച് കാലത്തേക്ക് മാത്രം നിലകൊള്ളുന്നതാണ്. ഇതിന് സ്ഥായിയായ ഭാവമില്ല. അതിൽ രസിച്ച്, ശാശ്വതമല്ലാത്തതിൽ രസിച്ച് അന്തഃകരണവും ഇന്ദ്രിയങ്ങളും അതിന് അടിമപ്പെടുന്നു, വിധേയമാകുന്നു. തനിക്ക് പേരും പെരുമയും സമ്പത്തും വർദ്ധിച്ചു വരണമെന്ന ആഗ്രഹത്തോടെ അനേകം കപടവൃത്തികൾ നിരന്തരം മടികൂടാതെ ചെയ്യുന്നു. താനേ സ്ഥിരമല്ല, കുറച്ച് കാലത്തേക്ക് ഇവിടെ വന്ന് താമസിക്കുകയാണ്. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇത് ഒഴിഞ്ഞും കൊടുക്കണം. ആ കുറച്ച് കാലത്തിനുള്ളിൽ ഉള്ളിൽ പേരുണ്ടാക്കാനും പെരുമയുണ്ടാക്കാനും കപടവൃത്തികൾ ചെയ്യുന്നു. സാധാരണ പ്രവൃത്തികൾ ചെയ്ത്, സഹജമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്ത് പേരും പെരുമയും ഉണ്ടായാൽ കുഴപ്പമില്ല. പക്ഷെ കപടത കാണിച്ച് പേരും പെരുമയും ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നു. അതും ഒരു മടി കൂടാതെയാണ് ചെയ്യുന്നതും. സദാ ദുഃഖത്തെ പ്രദാനം ചെയ്യുന്ന ഗാർഹിക കാര്യങ്ങളിൽ നിന്നും നിവൃത്തി നേടാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിച്ചും അതിനായി പ്രയത്നിച്ചും കഴിയുന്ന ഗൃഹസ്ഥൻ സ്വയം സുഖം അനുഭവിക്കുന്നു എന്ന് ഭാവിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവർ സുഖം അനുഭവിക്കുന്നില്ല. ഗൃഹസ്ഥര് സദാ ദുഃഖത്തെ പ്രദാനം ചെയ്യുന്നതാണ് ഈ പ്രദാനം ചെയ്യുന്ന ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസംതൃപ്തിയാണ് ശരിക്കുമുള്ള ദുഃഖം. ആ അസംതൃപ്തിയെ പ്രദാനം ചെയ്യുന്നതാണ് തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് അവർക്കൊരു ചെറിയ തിരിച്ചറിവുണ്ടാകുമ്പോഴും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും സുഖം അനുഭവിക്കുന്നു എന്ന് ഭാവിക്കുകയാണ്. അവർക്ക് വാസ്തവത്തിൽ അവർ ചെയ്യുന്നതെല്ലാം അവർക്ക് അസംതൃപ്തിയാണ് ഉണ്ടാക്കുന്നതെന്ന് അവർക്കറിയാം.
ആ അസംതൃപ്തിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ തേടി പോകുമ്പോൾ വീണ്ടും അസ അസംതൃപ്തിയാണ് ഉണ്ടാകുന്നത്. അതും അവർക്കറിയാം. എന്നാലും സുഖമാണ് അനുഭവിക്കുന്നത് എന്ന് ഭാവിക്കുന്നു അവർ. അവർ യഥാർത്ഥത്തിലുള്ള സുഖം അനുഭവിക്കുന്നില്ല. അവിടെയും ഇവിടെയും എന്ന് വേണ്ട, ഏതിടത്തും ഏതെല്ലാം പ്രവൃത്തി ചെയ്താലും അവയൊക്കെയും തനിക്ക് സമ്പത്തും പ്രശസ്തിയും ഉണ്ടാക്കി തരുന്നവയായിരിക്കണമെന്നുള്ള ആഗ്രഹം മൂലം സന്മാർഗത്തെ വെടിഞ്ഞ് അന്യർക്കുപദ്രവമുണ്ടാകുന്ന വിധത്തിൽ സമ്പാദിക്കുന്ന സമ്പത്തുകൊണ്ട് ഭാര്യ, ഭർത്താവ്, സന്താനങ്ങൾ, ബന്ധുക്കൾ തുടങ്ങിയവരെ പോറ്റുന്നു. അവരെയൊക്കെ പരിപോഷിപ്പിച്ചതിന് ശേഷമുള്ള ഉച്ഛിഷ്ടത്തെ സ്വയം അനുഭവിക്കുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ പാപകർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നവർ മരണശേഷം ഒറ്റയ്ക്ക് തന്നെ നരകത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. അവിടെയും ഇവിടെയും എന്ന് വേണ്ട, ഏതിടത്തും ഏതെല്ലാം പ്രവൃത്തി ചെയ്താലും അവയൊക്കെയും തനിക്ക് സമ്പത്തും പ്രശസ്തിയും ഉണ്ടാക്കി തരുന്നവയായിരിക്കണം എന്നുള്ള ആഗ്രഹം മൂലം സന്മാർഗത്തെ വെടിഞ്ഞ് അന്യർക്കുപദ്രവമുണ്ടാകുന്ന വിധത്തിൽ സം സമ്പാദിക്കുകയാണ്. ഏത് പണിയും ചെയ്യാൻ തയ്യാറാണ്. ഏത് വൃത്തികെട്ട മാർഗത്തിലൂടെ സഞ്ചരിക്കാനും വിരോധമൊന്നുമില്ല. പക്ഷെ പണം ഉണ്ടാവണം, പേരുണ്ടാവണം, പ്രശസ്തി ഉണ്ടാകണം, പെരുമയുണ്ടാകണം. ഇതാണ് ആഗ്രഹം. ഇതെല്ലാവരുടെയും ആഗ്രഹമാണ്. എല്ലാ മനുഷ്യരും ഇത് തന്നെ ആഗ്രഹിക്കുന്നത്. എന്ത് പ്രവൃത്തി വേണേലും ചെയ്യും. കമിഴ്ന്ന് വീണാൽ കാൽപ്പണം, മലർന്നു വീണാൽ അരപ്പണം. ഇതാണ് ലക്ഷ്യം. എന്ത് ചെയ്താലും വേണ്ടില്ല, എന്ത് കിട്ടും എന്നുള്ളതാണ്. ആധ്യാത്മികതയിലേക്ക് തിരിയുന്നതും ഇതേ കാരണം കൊണ്ട് തന്നെയാണ്. ഭൗതികമായ തലത്തിൽ പ്രയത്നിച്ച് ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും സാധിക്കാതെ വരുമ്പോൾ പലരും തിരിയുന്ന ഒരു മാർഗമാണ് ആധ്യാത്മികത. ആ ആധ്യാത്മിക മാർഗത്തിൽ പ്രവർത്തിക്കുമ്പോഴും ഇതേ മനോഭാവത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ആധ്യാത്മിക പന്ഥാവിന് അനിവാര്യമായ മനോഭാവത്തോടു കൂടിയല്ല പലരും പ്രവർത്തിക്കുന്നത്. അവിടെ മാത്സര്യവും മതവും തൻകാര്യം കാണിക്കാൻ, തൻകേമത്തം കാണിക്കാൻ, പേരുണ്ടാകാൻ, ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. ആധ്യാത്മികവും ഭൗതികവുമായിട്ട് ഭൗതിക മാർഗങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരാൾ ആധ്യാത്മികനാണ് എന്നുള്ളത് കൊണ്ട് അനധ്യാത്മികനായ ഒരാളേക്കാൾ ആ ആള് ശ്രേഷ്ഠൻ അല്ല. ആധ്യാത്മികര് എന്ന് പറയുന്നവർ അനാധ്യാത്മികരേക്കാൾ ശ്രേഷ്ഠരല്ല. ശ്രേഷ്ഠതയുണ്ടാകുന്നത് സാധാരണ രീതിയിലുള്ള പെരുമാറ്റങ്ങളില്ലാതാകുമ്പോൾ മാത്രമാണ്. ആധ്യാത്മികതയ്ക്ക് യോജിച്ച രീതിയിൽ സർവദാ പ്രയത്നിക്കുമ്പോൾ മാത്രമാണ് ശ്രേഷ്ഠതയുണ്ടാകുന്നത്. പക്ഷെ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ വലിയ വ്യത്യാസമൊന്നും ആധ്യാത്മിക മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കും അനധ്യാത്മിക മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കും ഇല്ല.
കാരണം അധ്യാ അനധ്യാത്മിക ഭൗതിക വഴികളിലൂടെ സഞ്ചരിച്ചിട്ട് കിട്ടാത്തതും നേടാൻ പറ്റാത്തതും നേടിയെടുക്കാനുള്ള ഒരു ഉപായം മാത്രമാണ് പലർക്കും ആധ്യാത്മിക പന്ഥാവ്. അപ്പം അവരെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സമ്പ അവരിങ്ങനെ സമ്പാദിക്കുന്ന സമ്പത്ത് കൊണ്ട് ഇങ്ങനെയൊക്കെ വിവിധത എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതൊക്കെ കുടുംബത്തിന് വേണ്ടി ചെയ്യാന്ന് പറയും, തൻ്റെ ആൾക്കാർക്ക് വേണ്ടി ചെയ്യുക എന്ന് പറയും. അങ്ങനെ തൻ്റെ ആൾക്കാരെ അങ്ങനെ സമ്പാദിക്കുന്ന സമ്പത്ത് കൊണ്ട് ഭാര്യ, ഭർത്താവ്, സന്താനങ്ങൾ, ബന്ധുക്കൾ തുടങ്ങിയവരെ പോറ്റുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സമ്പാദിക്കുന്നത്. അവരെയൊക്കെ പരിപോഷിച്ചതിന് ശേഷമുള്ള ഉച്ഛിഷ്ടത്തെ സ്വയം അനുഭവിക്കുകയും ചെയ്യുന്നു. വലിയ ത്യാഗമാണതെന്നാണ് ഒരു ധാരണയും. തൻ്റേതെന്ന് താൻ കരുതുന്നവർക്ക് വേണ്ടി പ്രയത്നിക്കുന്നു, സമ്പാദിക്കുന്നു. ആ സമ്പാദിക്കുന്നതിൻ്റെ ഭൂരിഭാഗവും അവരുടെ പോഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നു. എന്നിട്ട് ബാക്കി വല്ലതുമുണ്ടെങ്കിൽ അത് കഴിക്കുന്നു. അത് ത്യാഗമാണെന്നാണ് ധരിക്കുന്നത്. അത് ത്യാഗമല്ല, അത് സ്വാർത്ഥതയാണ് ശരിക്കും. വളരെ ശ്രദ്ധിച്ച് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. തൻ്റേതെന്ന് കരുതുന്നവർക്ക് വേണ്ടി താൻ പ്രയത്നിച്ച് നേടിയത് അവരുടെ പോഷണത്തിന് വേണ്ടി ഉപയോഗിച്ച് ബാക്കി വരുന്നത് മാത്രം താൻ അനുഭവിക്കുന്നത് ത്യാഗം അല്ല. അപ്പൊ കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്നു, മക്കൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നു, ഭാര്യയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നു, ഭർത്താവിന് വേണ്ടി ത്യാഗം ചെയ്യുന്നു, സുഹൃത്തുക്കൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നു. ഇതൊന്നും വാസ്തവത്തിൽ ത്യാഗമല്ല. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത് സൂക്ഷ്മമായ സ്വാർത്ഥതയാണ്. എൻ്റേതെന്ന് ഞാൻ കരുതുന്നവർ മാത്രമാണ് ഇവരല്ല. അങ്ങനെ എൻ്റേതെന്ന് ഞാൻ കരുതുന്നവർക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ ത്യാഗം മുഴുവൻ. അത് ത്യാഗമല്ല, അത് സ്വാർത്ഥതയാണ്. വളരെ സൂക്ഷിച്ച് ചിന്തിച്ചാലേ ഇത് മനസ്സിലാവുകയുള്ളൂ. എന്നിട്ട് അവർക്കൊക്കെ കൊടുത്തതിന് ശേഷമേ നമ്മൾ കഴിക്കൂ. അവരുടെ വയറ് നിറഞ്ഞതിന് ശേഷം ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കും. പുറത്തു നിന്ന് നോക്കുന്ന ഒരാൾ എന്താ അതിനെപ്പറ്റി പറയുക? ഓഹ്, കുടുംബത്തിന് വേണ്ടി എന്തൊരു ത്യാഗമാണ് ആൾ ചെയ്യുന്നത്. അത് ത്യാഗമല്ല, അത് സ്വാർത്ഥതയാണ്. ഈ വിധത്തിൽ പാപകർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നവർ മരണശേഷം ഒറ്റയ്ക്ക് തന്നെ നരകത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നവര് ത്യാഗമല്ല ചെയ്യുന്നത്, അവർ സ്വാർത്ഥതാപൂരണമാണ് ചെയ്യുന്നത്. ആർക്കു വേണ്ടിയിട്ടാണോ ഈ വേണ്ടാത്ത വഴികളിലൂടെ സമ്പാദിച്ചു കൂട്ടുന്നത്, അവരൊന്നും തൻ്റെ കൂടെ മരണശേഷം മരണ മരണസമയത്തും മരണാനന്തരത്തിലും ഉണ്ടാവുകയില്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പൂർണ്ണമായും കൂടെ ഉണ്ടാകുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇപ്രകാരം യൗവനാവസ്ഥയിൽ തുടങ്ങുന്ന വ്യാപാരങ്ങളെല്ലാം തുടരെ തുടരെ പ്രയോജനരഹിതമായി വരികയും ശരീരശേഷി ക്ഷയിക്കുകയും ചെയ്യുമ്പോൾ അന്യന്റെ മുതലിൽ ആശ വയ്ക്കാൻ തുടങ്ങുന്നു. തൻ്റെ കഴിവ് പതുക്കെ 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 ക്ഷയിച്ചു വരും. ഒരു കഴിവും സ്ഥായിയായി നിലകൊള്ളുന്നില്ല. എല്ലാത്തിനും ഒരു പീക്ക് പോയിന്റ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ക്ഷയമാണ്. ആരുടെ കരിയർ വേണമെങ്കിലും എടുത്തു നോക്കിക്കോളൂ, ആരുടെ കഴിവുകളെ വേണമെങ്കിലും എടുത്ത് പരി പരിശോധിച്ച് നോക്കിക്കോളൂ. ഒരു ഘട്ടത്തിൽ വളരെ ഉയർച്ചയുണ്ടാവും, അത് കഴിഞ്ഞാൽ അതിന് ശോഷണം സംഭവിക്കും. അങ്ങനെ സംഭവിക്കുന്ന സമയത്താണ് അന്യരുടെ മുതലിൽ ബാക്കിയുള്ളവരുടെ ഇതിൽ ആശ വയ്ക്കാൻ തുടങ്ങുന്നത്. അന്യരുടെ പ്രവർത്തികൾ തൻ്റേതാക്കി മാറ്റാനുള്ള പ്രയത്നം തുടങ്ങുന്നത്. അതുവരെ തൻ്റെ പ്രയത്നം കൊണ്ട് എന്ത് നേടാൻ പറ്റും എന്നാണ്. പക്ഷെ തൻ്റെ പ്രയത്നശേഷി കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ, യൗവനാവസ്ഥ മാറി വരുമ്പോൾ തനിക്ക് പഴയ പോലെ പ്രയത്നിക്കാൻ സാധിക്കില്ല. അപ്പൊ എന്ത് ചെയ്യും? മറ്റുള്ളവരുടേത് തൻ്റേതാക്കാനുള്ള ശ്രമം തുടങ്ങും. തൻ്റെ കുടുംബത്തെ പരിപാലിക്കാൻ ശേഷിയില്ലാതായി ചെയ്യുന്ന ജോലികളിൽ നിന്നു പ്രതീക്ഷിച്ച പ്രതിഫലം ലഭിക്കാതെ വന്ന് സൗഭാഗ്യങ്ങളൊക്കെയും നഷ്ടപ്പെട്ട് കഴിയുന്നതോടൊപ്പം ധനശേഷിയും ശരീര സൗന്ദര്യവും പൊയ്പോകുന്നു. എന്നിരുന്നാലും ദീനനും വിവേകശൂന്യരുമായ അവർ ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെ കരകയറാം, അഭിവൃദ്ധി പ്രാപിക്കാം എന്നെല്ലാം ചിന്തിച്ച് ചിന്തിച്ച് വിവശരായി ദീർഘശ്വാസവും വിട്ട് നാൾ കഴിക്കും. തൻ്റെ കുടുംബത്തെ പരിപാലിക്കാൻ ശേഷിയില്ലാതെ, അതിനു വേണ്ടിയിട്ടാണല്ലോ ജീവിക്കുന്നത്. കുറച്ചു കാലം കഴിയുമ്പം ശേഷിയില്ലാണ്ടാവും. ആ പഴയ ആരോഗ്യമൊന്നും ഉണ്ടാവില്ല, പഴയ പ്രസരിപ്പൊന്നും ഉണ്ടാവില്ല, പഴയ ആശയങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ പതുക്കെ പതുക്കെ ശോഷിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ജോലികളിൽ നിന്നും പ്രതീക്ഷിച്ച പ്രതിഫലം കിട്ടാണ്ടാവും. സൗഭാഗ്യങ്ങളൊക്കെ പതുക്കെ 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 നഷ്ടപ്പെട്ടു തുടങ്ങും. ധനശേഷിയും കുറയും, ശരീര സൗന്ദര്യവും പൊയ്പോകുന്നു. എന്നിരുന്നാലും ദീനരും വിവ വിവേകശൂന്യരുമായ അവർ ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെ കരകയറാം, എങ്ങനെയാണ് പണം ഉണ്ടാക്കുക, ധനാഭിവൃദ്ധി ധനം കുറയുന്ന സമയത്ത് എങ്ങനെയാണ് പണം ഉണ്ടാക്കുക, സൗന്ദര്യം കുറയുന്ന സമയത്ത് അതിനെ എങ്ങനെയാണ് നിലനിർത്തുക? ഈ ആഗ്രഹം മനുഷ്യരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് കോസ്മെറ്റിക് ഇൻഡസ്ട്രി ഇവിടെ നന്നായിട്ട് ഫ്ലറിഷ് ചെയ്യുന്നത്. സൗന്ദര്യം പൊയ്പോകുന്നു എന്ന ധാരണ മനുഷ്യർക്ക് ഉണ്ട്. അത് ഇല്ലാതാക്കി, സൗന്ദര്യ ശോഷണം ഇല്ലാതാക്കി നിലനിർത്തേണ്ടതെങ്ങനെ എന്ന് ചിന്തിച്ചാണ് ഈ കോസ്മെറ്റിക് ഇൻഡസ്ട്രികൾ ഫ്ലറിഷ് ചെയ്യുന്നത്.
അപ്പൊ ഇതാണ് മനുഷ്യരുടെ ചിന്ത. എനിക്ക് ഇപ്പോൾ ഉണ്ടായ ഈ ദുരവസ്ഥയിൽ നിന്ന് ഞാൻ എങ്ങനെയാ കരകയറുക, ഞാൻ എങ്ങനെയാണ്, എനിക്കെങ്ങനെയാണ് പഴയ ആ പ്രസരിപ്പ് വീണ്ടെടുക്കാൻ സാധിക്കുക, എനിക്കെങ്ങനെയാണ് ആ പഴയ ചിന്തകളുടെ ഊർജ്ജസ്വലതയിലേക്ക് വീണ്ടും ചേക്കേറാൻ സാധിക്കുക, എൻ്റെ സൗന്ദര്യ ശരീരം എങ്ങനെയാണ് എനിക്ക് പുനഃസ്ഥാപിക്കാൻ സാധിക്കുക, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വിവശരായി ദീർഘശ്വാസവും വിട്ട് നാൾ കഴിയും. കാരണം ഇങ്ങനെ ചിന്തിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല, ഇതൊരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഇതൊക്കെ നഷ്ടപ്പെട്ടതാണ്, മാറി മറിഞ്ഞതാണ്, ഇല്ലാതായതാണ്. ഇനി ഒരു കാരണവശാലും തിരിച്ചു കിട്ടില്ല. ആ തിരിച്ചറിവാണ് ഇല്ലാതെ പോകുന്നത്. വരുന്നതിനെ വരുന്നതിനെ സ്വീകരിക്കുവാനുള്ള മനോഭാവം ഇല്ലാതെയാകുന്നു. പോയതിനെ പോയതിനെ ഉപേക്ഷിക്കുവാനുള്ള മനോഭാവവും ഇല്ലാതാകുന്നു. ഇപ്രകാരം ദീർഘശ്വാസവും വിട്ട് വിഷണ്ണരായിരിക്കുന്ന അവരുടെ കളത്രപുത്രാദികൾ തങ്ങളെ വേണ്ടും വണ്ണം പരിപാലിക്കുന്നതിനുള്ള ശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി മുമ്പ് ആദരിച്ചിരുന്ന വിധത്തിൽ ആദരിക്കാതാകുന്നു. ദുർബുദ്ധികളായ കർഷകർ പണിയെടുക്കാൻ ശേഷിയില്ലാതാകുന്ന കിഴട്ടുകാളകളോട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ അവഗണനയോടെയും ക്രൂരതയോടെയും അയാളോട് കുടുംബാംഗങ്ങൾ ആ ആളോട് കുടുംബാംഗങ്ങൾ പെരുമാറാൻ തുടങ്ങും. എത്ര വസ്തുതാപരമായ കാര്യം ഇത്. എഴുതിയ കാലഘട്ടത്തിൽ നടപ്പിലുണ്ടായിരുന്നതായിരിക്കണം. ഭാഗവതമൊക്കെ ഉരുത്തിരിഞ്ഞ് വന്ന കാലഘട്ടത്തിൽ ഭാരതീയ സംസ്കൃതി അതിൻ്റെ പൂർണതയിൽ നടമാടിയിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യർ ഇങ്ങനെയായിരിക്കണം പ്രവർത്തിച്ചത്. അല്ലെങ്കിൽ അതിവിടെ എഴുതി വെക്കാൻ സാധ്യതയില്ല. ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പം അന്നും ഇന്നും ഒക്കെ മനുഷ്യരിങ്ങനെ തന്നെയാണ്. മനുഷ്യർക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. ആ കാലഘട്ടത്തിൽ നിന്ന് ഒരു തരിമ്പ് പോലും മനുഷ്യൻ്റെ മനോവികാസം ഉണ്ടായിട്ടില്ല. ഇന്നും പ്രയോജനമുണ്ടെങ്കിലാണ് കൊണ്ടു നടക്കുക. പ്രയോജനമില്ല എന്ന് തോന്നുന്ന നിമിഷത്തിൽ അത് താഴെ വയ്ക്കുകയും ചെയ്യും. ആളായാലും ശരി, വസ്തുവായാലും ശരി. ഇപ്രകാരം ദീർഘശ്വാസവും വിട്ട് വിഷണ്ണനായിരിക്കുന്ന അവരുടെ കളത്രപുത്രാദികൾ. ഇപ്പൊ ഒരാള് തൻ്റെ ധനശേഷി കുറഞ്ഞു, തൻ്റെ ശരീര സൗന്ദര്യം കുറഞ്ഞു എന്നുള്ളതിൽ പരിതപിക്കുകയാണ്. തനിക്ക് പഴയ പോലെ ഒന്നും ആവുന്നില്ല തൻ്റേതെന്ന് താൻ കരുതുന്നവരെ നോക്കാൻ, പരിപാലിക്കാൻ. അപ്പൊ തൻ്റെ സൗന്ദര്യം നിലനിർത്തിയാൽ, തൻ്റെ ധനശേഷി നിലനിർത്തിയാൽ, തൻ്റെ ആശയങ്ങളെ തനിക്ക് പുനർ സ്ഥാപി പുനഃസ്ഥാപിക്കാൻ സാധിച്ചാൽ ഇതൊക്കെ സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള വഴികൾ തേടി വഴികളൊന്നും കാണാതെ ദീർഘനിശ്വാസം വിട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ കളത്രപുത്രാദികൾ എന്റേതെന്ന് ഞാൻ കരുതിയിരുന്നവർ, അവർ തങ്ങളെ വേണ്ടും വണ്ണം പരിപാലിക്കുന്നതിനുള്ള ശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി ഈ പറഞ്ഞ ആൾക്ക് പഴയ പോലെയൊക്കെ നമ്മളെ ഇനിയും കൊണ്ടു നടക്കാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കി മുമ്പ് ആദരിച്ചിരുന്ന വിധത്തിൽ ആദരിക്കാതാകുന്നു. ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ എത്രയോ പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു പക്ഷെ നമ്മളിൽ പലരും അത് അനുഭവിച്ചിട്ടുള്ളതും ആണ്. ദുർബുദ്ധികളായ കർഷകർ പണിയെടുക്കാൻ ശേഷിയില്ലാതാകുന്ന കിഴട്ടുകാളകളോട് എങ്ങനെ പെരുമാറുന്നു? വളരെ മനോഹരമായ ഒരു ഉദാഹരണവും കൂടി പറയുകയാണ്. ഒരു കാലത്ത് പണിയെടുക്കാൻ നല്ല ശേഷിയുണ്ടായിരുന്ന കാളകൾ അവർക്ക് വേണ്ടതുപോലെ തീറ്റ കൊടുക്കും, കുളിപ്പിക്കും, അവരെയൊക്കെ കൊണ്ടു നടക്കും, പരിപാലിക്കും, അവരെ വേണ്ടതുപോലെ കൊണ്ടു നടക്കും. പണിയെടുക്കാനുള്ള കഴിവ് കുറഞ്ഞു എന്ന് ബോധ്യമായാൽ പിന്നീട് അവർക്ക് ലഭിക്കുന്നത് അവ പരിഗണനയല്ല, അവഗണന മാത്രമാണ്. അപ്പൊ ആ കിഴട്ടുകാളകളോട് എങ്ങനെ പെരുമാറുന്നു, അതുപോലെ അവഗണനയോടും ക്രൂരതയോടും അയാളോട് കുടുംബാംഗങ്ങൾ പെരുമാറാൻ തുടങ്ങും. എന്റേതെന്ന് ഞാൻ കരുതിയിരുന്നവർ എന്നെ ശത്രുവായിട്ട് കണ്ടു തുടങ്ങും. അപ്പം ഇതൊക്കെ യൂട്ടിലിറ്റേറിയൻ വ്യവസ്ഥയിലുള്ള ബന്ധങ്ങളാണ്. ഇവിടെ ഒന്നും സ്നേഹമില്ല. കുടുംബാംഗങ്ങൾ തമ്മിലുള്ളതും പ്രയോജനത്തിൻ്റെ പേരിലുള്ള ഒരു വ്യവഹാരം മാത്രമാണ്. യഥാർത്ഥത്തിലുള്ള സ്നേഹം ഇതിലെല്ലാം ഉണ്ടോ എന്നുള്ളത് മഷിയിട്ട് നോക്കണം. ആവശ്യത്തിൻ്റെ പേരിൽ ഉള്ള ഒരു തരം അഭിനയം മാത്രമാണ് ഇന്ന് ശരിക്കും സ്നേഹം. ആ വാക്കിൻ്റെ കൃത്യമായ അർത്ഥമറിയാവുന്നവർ വളരെ വിരളമാണ്, അന്നും ഇന്നും എന്നും.